ഇന്ന് നമ്മൾ അമ്മ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല പച്ച ചക്കയാണ്, നല്ല വരിക്ക ചക്കയാണ്. പ്ലാവ് മരുന്ന് പഴുക്കാനും സമ്മതിച്ചിട്ടില്ല, പറിച്ചിങ്ങ് എടുത്തിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മ പറഞ്ഞു നമുക്ക് നാല് മണിക്ക് ഇന്നത് ചക്ക ഒന്ന് വിളയിക്കലാക്കിയാലോ പരിപാടിയെന്ന്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. ഞാനൊക്കെ പണ്ട് ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട് ചക്ക വിളയിച്ചതൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെല്ലമൊക്കെ ഇട്ട് വിളയിച്ചിട്ട് അത് കഴിക്കാനൊക്കെ. പക്ഷെ നമ്മളെ മക്കളൊക്കെ ഇത് ഇഷ്ടപ്പെടുമോ അതവർ കഴിക്കുമോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവർ പറഞ്ഞിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെപ്പോലെ അവരിത് ചെയ്ത് കണ്ടെങ്കിലല്ലേ അവർ കഴിക്കുള്ളൂ. അപ്പോൾ നമ്മൾക്കിവിടെ ഇപ്പോൾ സമയമില്ലല്ലോ ഇതൊക്കെ ചെയ്യാൻ, അങ്ങനെയുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് നാല് മണിക്കിത് നമുക്ക് ആക്കിത്തരാമെന്ന് ഏറ്റേക്കാണ്. അതുകൊണ്ട് അമ്മ ഇന്ന് അടുക്കളയിലേക്ക് കയറിയൊക്കെയാണ്. അപ്പോൾ കുക്കറിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് വിസിൽ കേട്ടതിന് ശേഷം നമ്മളെ വെല്ലം ഉരുക്കി ഒഴിച്ച് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ സാധനം റെഡി ആയിട്ടാ, ഒന്നും പറയാനില്ല. വൈകുന്നേരം നാല് മണിക്ക് നല്ല കട്ടൻ ചായൻ്റെ കൂടെ ഇതങ്ങോട്ട് കഴിച്ചാൽ സൂപ്പറാണ്. അപ്പോൾ ഇന്ന് അമ്മ കട്ടൻ ചായയും വെച്ചതാണ്, വെല്ലമൊക്കെ ഒഴിച്ച് ഉരുക്കി നല്ല അടിപൊളിയായിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒന്നും നോക്കാനില്ല. നല്ല പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ആവുമ്പോൾ ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ എന്തായാലും ചക്കയൊക്കെ ഇതുപോലെ വിളയിച്ചൊക്കെ എല്ലാവരും കഴിക്കണം, മഴയൊക്കെ അല്ലേ. അപ്പോൾ ടാറ്റാ.